ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. പ്രിയ ഭക്തരെ, ഭാഗവത കഥകളിൽ ദശാവതാര കഥകളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൽ ഏറ്റവും ആദ്യത്തെ അവതാരമായ മത്സ്യാവതാരം. ഹയഗ്രീവൻ എന്നു പേരായി ഒരു അസുര രാജാവ് പണ്ട് ജീവിച്ചിരുന്നു. അയാൾ കാഴ്ചയിൽ ഭയങ്കരനായിരുന്നു. ഏത് ദുഷ്പ്രവൃത്തി ചെയ്യുന്നതിനും ആ രാക്ഷസൻ മടിച്ചിരുന്നില്ല. മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതിന് അയാൾക്കൊരു പ്രത്യേക കൗതുകമുണ്ടായിരുന്നു. അസുരന്മാരുടെ ശത്രുക്കളായിരുന്ന ദേവന്മാരെ ജയിക്കണമെന്നായിരുന്നു ഹയഗ്രീവൻ്റെ ഏറ്റവും വലിയ ദുർമോഹം. തങ്ങളുടെ രാജാവ് ശക്തിമാനായി തീർന്നപ്പോഴേക്കും അസുരന്മാരുടെ അഹങ്കാരം വർദ്ധിച്ചു. ദേവന്മാരെ ജയിക്കുന്നതിന് അവരും വേണ്ട ഉത്സാഹങ്ങൾ ആരംഭിച്ചു. അസുരന്മാരുടെ കൂട്ടത്തിലുള്ള സേനാപതികളും മന്ത്രിമാരും ആന, തേര്, കുതിര, കാലാൾ എന്നിവയോടുകൂടി ഹയഗ്രീവനെ വന്ദിച്ചു. അവരോട് ഈ ഹയഗ്രീവൻ വളരെ അഹങ്കാരത്തോടുകൂടി പറയുകയാണ്, ദാനവാന്മാരായ നമ്മുടെ സ്ഥാനം ഇടിഞ്ഞു പോയിട്ട് എത്രയോ നാളായി. ഈ മാനക്ഷയം അനുഭവിച്ചുകൊണ്ട് അല്പനേരം പോലും ജീവിച്ചിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല. ദേവന്മാരെ നമുക്ക് ഉടനെ തന്നെ ജയിച്ച് സ്വർഗം കീഴ്പ്പെടുത്തണം. ദേവേന്ദ്രനും ഞാനും തമ്മിൽ എന്താണ് വ്യത്യാസം? ദേവന്മാരെ പരാജയപ്പെടുത്തിയാൽ അവരുടെ ഭണ്ഡാരമെല്ലാം, അവരുടെ സ്വത്തുക്കളെല്ലാം നമുക്ക് ലഭിക്കും എന്ന് മാത്രമല്ല, സ്വർഗത്തിലെ വിശിഷ്ട വസ്തുക്കളെല്ലാം നമ്മുടെ അധീനത്തിലാകും. നിങ്ങൾക്കെല്ലാം വളരെ സുഖമായി സ്വർഗലോകത്ത് ജീവിക്കാൻ സാധിക്കുകയും ചെയ്യും. ഭൂമിയിലെ ധർമ്മങ്ങളാണ് ഈ ദേവന്മാരുടെ മഹത്വത്തിന് കാരണം. അതുകൊണ്ട് അവയെല്ലാം നമുക്ക് തടയണം. ഈ ധർമ്മങ്ങൾക്കെല്ലാം ആധാരമായിട്ടുള്ളത് വേദങ്ങളാണ്. ഈ നാല് വേദങ്ങളും ബ്രഹ്മാവിൻ്റെ നാല് മുഖങ്ങളിലാണിരിക്കുന്നത്. അവിടെ നിന്നും അവ തട്ടിയെടുക്കണം. മോഷണം കൊണ്ട് മാത്രമേ ഇത് സാധ്യമാകൂ. ഞാൻ സൂത്രത്തിൽ ബ്രഹ്മസദസ്സിൽ ചെന്ന് വേദങ്ങളെ മോഷ്ടിച്ചു കൊണ്ടുവരാം. എൻ്റെ പേര് ഹയഗ്രീവൻ എന്നാണെങ്കിൽ ഇത് ഞാൻ തീർച്ചയായും സാധിക്കും. ആദ്യമായി ദേവന്മാരുടെ മതമടക്കിയിട്ട് തന്നെ കാര്യം. യുദ്ധത്തിനായി നമുക്ക് സ്വർഗത്തേക്ക് തിരിക്കാം. നിങ്ങളെല്ലാവരും വേണ്ട സൈന്യശേഖരത്തോടും കൂടി മറ്റുള്ള ഒരുക്കങ്ങളോടും കൂടി പുറപ്പെടാൻ തയ്യാറായിക്കൊള്ളുവിൻ.
നാം ദേവന്മാരെ ജയിക്കും, ദാനവന്മാരുടെ നഷ്ടപ്പെട്ട പ്രതാപം വീണ്ടെടുക്കും. ഇങ്ങനെ വീരവാദങ്ങൾ പറഞ്ഞ ശേഷം ഹയഗ്രീവൻ യുദ്ധത്തിന് പുറപ്പെടാൻ തേരിൽ കയറി. വില്ല്, ശരം, വാള്, പരിച, കുന്തം, ശൂലം തുടങ്ങിയ ആയുധങ്ങളുമായി അസുരപ്പട അയാളുടെ പുറകെ കൂടി. മദ്യപാനം കൊണ്ട് മദിച്ച ആ സൈന്യം കൊട്ടും ഘോഷവുമായിട്ട് മുമ്പോട്ട് നീങ്ങി. ആനയും കുതിരയും തേരും ഒട്ടും വളരെ ഒത്തിരി ഉണ്ടായിരുന്നു. ആകെക്കൂടി ആ ദാനവ സൈന്യം ഒരു മഹാസമുദ്രം പോലെ തന്നെ കാണപ്പെട്ടു. അട്ടഹാസങ്ങളോടും കോലാഹലങ്ങളോടും കൂടി ഹയഗ്രീവനും അസുര സൈന്യവും സ്വർഗലോകത്ത് പ്രവേശിച്ചു. ദേവന്മാരുടെ രാജധാനിയായ അമരാവതിയെ അവർ ആക്രമിച്ചു. ദേവന്മാരും ഈ അസുരന്മാരും തമ്മിൽ ഉഗ്രമായ യുദ്ധം ആരംഭിച്ചു. ഇന്ദ്രൻ്റെ ആജ്ഞയനുസരിച്ച് അഗ്നിദേവൻ, വരുണദേവൻ, കാലൻ തുടങ്ങിയ ദേവന്മാരെല്ലാം യക്ക് കിന്നര ഗന്ധർവന്മാരും മറ്റ് സൈന്യങ്ങളോടും കൂടി അസുരന്മാരെ എതിർത്തു. ഇരുകൂട്ടരും വാശിയോടെ യുദ്ധം ചെയ്തു. പരസ്പരം വെട്ടി, കുത്തി, അടിച്ചു, പിടിച്ചു, അസ്ത്രമയച്ചു. കുറേ കഴിഞ്ഞപ്പോഴേക്ക് ദേവന്മാർ അങ്ങ് ക്ഷീണിച്ചു തുടങ്ങി. ദേവന്മാരുടെ സൈന്യം ചിന്നിച്ചിതറി. അസുരന്മാരുടെ ശക്തിയെ എതിരിടാൻ വയ്യാതെ ഒടുവിൽ ദേവന്മാരുടെ നേതാക്കന്മാരും പടയാളികളും തോറ്റോടി. ഈ സന്ദർഭത്തിലാണെങ്കിൽ അവരുടെ രാജാവായ ദേവേന്ദ്രൻ തന്നെ പോർക്കളത്തിലേക്കിറങ്ങി ഹയഗ്രീവനെ ഏറ്റുമുട്ടി. പക്ഷേ ഫലമുണ്ടായില്ല. ദേവേന്ദ്രനും തോറ്റു. തൻ്റെ വാഹനമായ ഐരാവതം അദ്ദേഹത്തെ വഹിച്ചുകൊണ്ട് പരക്കം പാഞ്ഞു. തോറ്റോടിയ ദേവന്മാർ മഹാമേരു പർവ്വതത്തിൻ്റെ ഗുഹകളിൽ അഭയം പ്രാപിച്ചു. കഷ്ടമല്ലേ? വിജയികളായ അസുരന്മാർ സ്വർഗം വാഴാൻ തുടങ്ങി. ദേവേന്ദ്രൻ്റെ സിംഹാസനത്തിൽ കയറി ഹയഗ്രീവൻ ഞെളിഞ്ഞങ്ങിരിക്കുകയാണ്. കൽപ്പവൃക്ഷത്തിൽ അറിയാമല്ലോ, സ്വർഗലോകത്ത് കൽപ്പവൃക്ഷമുണ്ട്. കൽപ്പവൃക്ഷത്തിൽ നിന്ന് നമ്മൾ എന്താഗ്രഹിച്ചാലും കിട്ടുന്നതാണ്. കൽപ്പവൃക്ഷത്തിൽ നിന്നും അസുരന്മാർ ഇഷ്ടമുള്ളതെല്ലാം അപഹരിച്ചു തുടങ്ങി. അമരാവതിയിലെ മനോഹരമായ നന്ദന ഉദ്യാനത്തിൽ അവർ സ്വൈര്യമായി വിഹരിച്ചു. ദേവഗംഗയിലെ പരിശുദ്ധമായ ജലത്തിൽ ആ പാപികളൊക്കെ സുഖമായി കുളിച്ച് രസിച്ചു. ഇങ്ങനെ ദാനവാന്മാർ എന്നറിയപ്പെടുന്ന ഈ അസുരന്മാർ സന്തോഷമായി സ്വർഗത്ത് കുറേ നാൾ കഴിഞ്ഞുകൂടി.
സ്വർഗം ലഭിച്ചതുകൊണ്ട് മാത്രം ഹയഗ്രീവൻ തൃപ്തനായില്ല. തൻ്റെ പ്രതിജ്ഞ അനുസരിച്ച് വേദങ്ങളെ അപഗ്രഹിക്കുവാൻ അയാൾ ഒരുങ്ങി. മായാബലം കൊണ്ട് മറ്റുള്ളവർ കാണാതെ ആ അസുരൻ സത്യലോകത്തിലെത്തി. ദേവർഷിമാരോടുകൂടി ധ്യാനനിരതനായിരിക്കുന്ന ബ്രഹ്മദേവനെ അവിടെ ഹയഗ്രീവൻ കണ്ടു. അദ്ദേഹത്തെ വഞ്ചിച്ച് വേദങ്ങളെ അപഹരിക്കുവാൻ തക്കം നോക്കി അയാൾ അങ്ങനെ അവിടെ ഒരിടത്ത് മറഞ്ഞിരുന്നു. അങ്ങനെയിരിക്കെ ലോകത്ത് പ്രളയം തുടങ്ങി. ബ്രഹ്മാവും കുറഞ്ഞൊന്നുറങ്ങിപ്പോയി. ഈ അവസരം തക്കം പാർത്ത് നോക്കി പതുങ്ങിച്ചെന്ന് ഹയഗ്രീവൻ ബ്രഹ്മാവിൻ്റെ നാല് മുഖങ്ങളിൽ നിന്നും നാല് വേദങ്ങളെയും തട്ടിക്കൊണ്ടുപോയി. ഉറക്ക നിമിത്തം ബ്രഹ്മാവോ ദേവർഷിമാരോ ഇതറിഞ്ഞില്ല. ഉറക്കമുണർന്നപ്പോൾ ബ്രഹ്മാവ് നാല് വേദങ്ങളും കാണാതായി വിഷമിച്ചു. അത് മറന്നിരുന്നു. അദ്ദേഹത്തിന് സംഭ്രമമായി. ദേവർഷിമാരെ വിവരം ധരിപ്പിച്ചു. അവർ ദിവ്യന്മാരാണല്ലോ. ദിവ്യദൃഷ്ടി ഉപയോഗിച്ച് നോക്കിയപ്പോഴാണ് ഹയഗ്രീവനാണ് വേദം മോഷ്ടിച്ചു കൊണ്ടുപോയതെന്ന് മനസ്സിലായി. ഇതിന് പരിഹാരമുണ്ടാക്കുവാനായി ബ്രഹ്മാവും മുനിമാരും സർവേശ്വരനായ മഹാവിഷ്ണുവിനെ ഭജിച്ചു തുടങ്ങി. വേദം എന്ന വാക്കിന് അറിയാമോ? അറിവ് എന്നാണ് അർത്ഥം. വേദമെന്നാൽ അറിവ്. വിലയേറിയ അറിവുകൾ ഉൾക്കൊള്ളുന്നവയാണ് വേദങ്ങൾ. ഈ നാല് വേദങ്ങളും വിലയേറിയ അറിവുകൾ ഉൾക്കൊള്ളുന്നവയാണ്. അവയിൽ ഈശ്വരാരാധനയ്ക്കുള്ള മന്ത്രങ്ങളും കർമ്മങ്ങൾക്കും അനുഷ്ഠിക്കുവാനുള്ള നിർദ്ദേശങ്ങളും തത്വങ്ങളും ചിന്തകളും മറ്റുമെല്ലാം ഈ വേദങ്ങളിൽ അടങ്ങിയിരിക്കുന്നവയാണ്. അവയെ അപഹരിക്കുന്നത് വിശിഷ്ടമായ അറിവിനെ നശിപ്പിക്കുന്നതിനോട് തുല്യമാണ്. അജ്ഞാനികളായ ഈ അസുരന്മാർ ആഗ്രഹിച്ചത് അതുതന്നെയാണ്. വേദം മറിഞ്ഞതോടുകൂടി ഭൂമിയിൽ വളരെ കഷ്ടപ്പാടായി. ഈശ്വരനെ സ്തോത്രം ചെയ്യാനും അതുപോലെ പ്രാർത്ഥിക്കാനും യാഗാദികൾ ചെയ്യാനൊന്നും മന്ത്രങ്ങളില്ല, കർമ്മങ്ങൾ ചെയ്യാൻ അവർക്കറിയില്ല, വിവേകമില്ല, ദേവപൂജയില്ല, കർമ്മങ്ങൾ ചെയ്യാത്ത നിമിത്തം ദേവന്മാർക്ക് തൃപ്തിയില്ല, അത് കാരണം മഴയില്ല. മഴയില്ലാതെ വന്നാലുള്ള അനുഭവം വർണ്ണിക്കേണ്ടതില്ലല്ലോ. ചുരുക്കത്തിൽ ദാരിദ്ര്യം നിമിത്തം അജ്ഞാനം കൊണ്ടും ലോകം വളരെ വളരെ വിഷമിച്ചു. ഈ ദുരിതങ്ങളിൽ നിന്നെല്ലാം രക്ഷ നൽകുവാനായി സ്നേഹസ്വരൂപനായ മഹാവിഷ്ണു ഭൂമിയിൽ അവതരിക്കുവാൻ നിശ്ചയിച്ചു. നമ്മുടെ ഭഗവാൻ ഭൂമിയിൽ അവതരിക്കാൻ നിശ്ചയിച്ചു. ഹരേ കൃഷ്ണ.
ദ്രമിള രാജ്യത്ത് സത്യവ്രതൻ എന്നു പേരായ ഒരു മഹാരാജാവുണ്ടായിരുന്നു. ലോകകാര്യങ്ങളിൽ വിരക്തി വന്ന അദ്ദേഹത്തിന്റെ രാജ്യമൊന്നും ഭരിക്കാൻ ആഗ്രഹം മടുത്തു. അങ്ങനെ വിരക്തി വന്ന അദ്ദേഹം വനത്തിൽ പോയി തപസ് ചെയ്യാൻ ആഗ്രഹിച്ചു. അവിടെ പോയി തപസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. മോക്ഷം ലഭിക്കണമെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ ഏകമായ ആഗ്രഹം. അതിനുവേണ്ടി കൃത്യനിഷ്ഠയോടുകൂടി വ്രതാനുഷ്ഠാനങ്ങൾ നിർവഹിച്ചു വന്നു. ഒരു ദിവസം അദ്ദേഹം നദിയിൽ പോയി സ്നാനം ചെയ്ത ശേഷം തർപ്പണത്തിനായി കയ്യിൽ വെള്ളം കോരിയെടുത്തു. അപ്പോൾ തൻ്റെ കയ്യിലെ ജലത്തിൽ ഒരു മനോഹരമായ ചെറിയ മത്സ്യം കിടക്കുന്നത് കണ്ടു. ഹരേ കൃഷ്ണ. ഉടനെ തന്നെ അദ്ദേഹം അതിനെ നദിയിലേക്ക് എറിഞ്ഞു. ആ മത്സ്യം അപ്പോൾ ക്ഷീണിച്ച് തളരുന്നത് പോലെ കാണപ്പെട്ടു. ഇത് കണ്ട് കാരുണ്യശീലനായ ആ രാജാവിൻ്റെ മനസ്സലിഞ്ഞിട്ട് അദ്ദേഹം അതിനെ എടുത്ത് നിറച്ചു വെച്ച വെള്ളം ഉണ്ടായിരുന്നൊരു കിണ്ടിയിൽ, ആ കിണ്ടിയിലെ വെള്ളത്തിലേക്ക് അതിനെ ഇട്ടു. അവിടെ ആ കിണ്ടിയുമായിട്ട് ആശ്രമത്തിലേക്ക് എത്തി. അവിടെ എത്തിയപ്പോഴേക്കും കിണ്ടിയിൽ കൊള്ളാത്ത വിധം മത്സ്യം അങ്ങ് വളർന്നു വലുതായി. ഉടനെ അദ്ദേഹം കിണ്ടിയിൽ നിന്നും അതിനെ എടുത്ത് ഒരു കുടത്തിലെ വെള്ളം നിറച്ചിട്ട് ആ കുടത്തിലാക്കി. മത്സ്യം അതിവേഗം വളരുകയാണ്. കുടത്തിലും ആണ്ട് വളരുന്നു, കുടത്തിൽ കൊള്ളാത്ത വിധം അവിടെയും വളർന്നു. അപ്പോൾ രാജാവ് എന്ത് ചെയ്തു? ഈ മത്സ്യത്തെ എടുത്തു കിണറ്റിലാക്കി. വീണ്ടും ഈ കിണറ്റിൽ കിടന്ന മത്സ്യം കിണറ്റിൽ കൊള്ളാത്ത വിധം വളർന്നു. അപ്പോൾ അതിനെ എടുത്ത് കുളത്തിലാക്കി. പ്രതിക്ഷണം വളർന്നു വരികയാൽ അതിന് കുളത്തിലും വേണ്ട സ്ഥലമില്ലാതായി. അപ്പോൾ ആ കുളത്തിനോടത്രേ അത് അങ്ങ് വളർന്നു. ഇത് കഴിഞ്ഞപ്പോഴേക്കും രാജാവിനങ്ങ് വല്ലാതായി. എടാ, ഇതെന്താ സംഭവം, എന്താ ഇതെന്താ ഇങ്ങനെ വലുതായി വരുന്നേ? എങ്കിലും യോഗ ശക്തി ഉപയോഗിച്ച് ആ ദിവ്യ മത്സ്യത്തെ ആറ്റിലേക്ക് മാറ്റി. അത്ഭുതകരമായി വീണ്ടും വളർന്നു വന്ന അതിനെ യോഗിയായ സത്യവ്രതൻ ഒടുവിൽ സമുദ്രത്തിലാക്കി. ഈ അത്ഭുത മത്സ്യം സാക്ഷാൽ മഹാവിഷ്ണുവാണെന്ന് ഈ സത്യവ്രത രാജാവിന് മനസ്സിലായി. അദ്ദേഹം ദിവ്യ ചക്ഷസ് കൊണ്ട് അത് മനസ്സിലാക്കി. ഭക്തി പരവശനായി അദ്ദേഹം മഹാവിഷ്ണുവിനെ സ്തുതിച്ചു. ഓം നമോ നാരായണായ. മഹാവിഷ്ണു മത്സ്യമായി അവതരിച്ചിരിക്കുന്നത് ഹയഗ്രീവനെ വധിച്ച് വേദങ്ങളെ വീണ്ടെടുക്കാനാണെന്ന് ഈ സത്യവ്രത രാജാവിന് മനസ്സിലായി. വിവേകവും വിജ്ഞാനവും നശിച്ച് ലോകം അന്ധകാരത്തിൽ മുങ്ങുമ്പോൾ ഈശ്വരനല്ലാതെ ആരാണ് ലോകത്തെ സമുദ്ധരിക്കുവാനുള്ളത്? ഇതാണ് മത്സ്യാവതാരത്തിൻ്റെ ലക്ഷ്യം. ഈ പരമാർത്ഥം ഗ്രഹിച്ച് സത്യവ്രതൻ അത്യന്തം സന്തോഷിച്ചു.
സമുദ്രങ്ങളിൽ വെള്ളം പെരുകി, കരകൾ കവിഞ്ഞു, കാളമേഘങ്ങൾ ആകാശത്ത് നിറഞ്ഞുകൂടി, ഇടിമുഴങ്ങി, കൊള്ളിമീൻ മിന്നി, മഹാമാരി തുടങ്ങി. ഇതെല്ലാം കണ്ടപ്പോൾ പ്രളയകാലമായി എന്ന് സത്യവ്രതന് മനസ്സിലായി. അദ്ദേഹം മഹാമത്സ്യത്തോട് ഇങ്ങനെ അപേക്ഷിച്ചു: സർവേശ്വര, എനിക്ക് ഒരു ആഗ്രഹമുണ്ട്. അത് അവിടുന്ന് സാധിച്ചു തരണം. സമുദ്രങ്ങളെല്ലാം പെരുകി ഒന്നായി തീരുന്ന ഈ ഘട്ടത്തിൽ പ്രപഞ്ചം ഒന്ന് കാണണമെന്നാണ് എൻ്റെ മോഹം. അതിന് അനുഗ്രഹിക്കണം. തൻ്റെ ഭക്തനായ രാജാവിനോട് മഹാവിഷ്ണു ഇങ്ങനെ അരുളി ചെയ്തു: സത്യവ്രത, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു. 7 ദിവസമാകുമ്പോൾ നിന്റെ മനോരഥം സാധിക്കും. സപ്തർഷികളും ഭവാനുമൊഴിച്ച് ബാക്കി എല്ലാവരും മരണമടയും. എല്ലാ വസ്തുക്കളും നശിക്കും. മഹാസമുദ്രങ്ങൾ കോലാഹലത്തോടുകൂടി സമ്മേളിക്കുന്നതും പ്രപഞ്ചം ജലമയമായി തീരുന്നതും അങ്ങേക്ക് അന്ന് കാണുവാൻ ഇടയാകും. ഇങ്ങനെ അരുളി ചെയ്തിട്ട് ആ ദിവ്യമത്സ്യം സമുദ്രത്തിൽ മുങ്ങി. 7 ദിവസം കഴിഞ്ഞു. പ്രപഞ്ചം മുഴുവനും വെള്ളത്തിനടിയിലായി. ജീവജാലങ്ങൾ ചത്തൊടുങ്ങി. സസ്യങ്ങളെല്ലാം നശിച്ചു. പർവ്വതങ്ങൾ ഇടിഞ്ഞു വീണു. കൊടുങ്കാറ്റ് വീശി. ചുഴലിയും മലരിയും കൊണ്ട് ജലപ്പരപ്പ് ഇളകിമറിഞ്ഞു. ഇതിനിടെ സപ്തർഷികളും സത്യവ്രതനും മാത്രം നീന്തി തുടിച്ച് പ്രാണരക്ഷ ചെയ്തുകൊണ്ടിരുന്നു. അവരുടെ കൈകാലുകൾ കുഴങ്ങി വിഷമിക്കുകയായി. അപ്പോൾ അവിടെ ഒരു തോണി പ്രത്യക്ഷപ്പെട്ടു. അവർ അതിൽ കയറി ഇഷ്ടം പോലെ സഞ്ചരിക്കുവാൻ തുടങ്ങി. ഈശ്വരാവതാരമായ ആ മഹാമത്സ്യം ആ സന്ദർഭത്തിൽ അവിടെ പ്രത്യക്ഷപ്പെട്ടു. അതിൻ്റെ ഉയരമുള്ള കൊമ്പിൽ ആ തോണി കെട്ടിയിട്ടു. അനന്തരം ആ മഹാമത്സ്യം സഞ്ചരിച്ചു തുടങ്ങി. അതിനോടുകൂടി തോണിയിൽ മുനിമാരും സത്യവ്രതനും മറ്റും പ്രളയകാലത്തെ പ്രപഞ്ചസ്ഥിതി നോക്കി രസിച്ചു. മഹാവിഷ്ണുവിൻ്റെ മധുരമായ വാക്കുകൾ ആനന്ദിച്ച് ഈശ്വരഭക്തിയിൽ ലയിച്ച് അവർ അങ്ങനെ പ്രളയകാലം കഴിയും വരെ സഞ്ചരിച്ചുകൊണ്ടേയിരുന്നു. പ്രളയം കഴിഞ്ഞപ്പോൾ ആ മഹാമത്സ്യം അവരോടിങ്ങനെ കൽപ്പിച്ചു: കൽപ്പാന്തകാലം കഴിഞ്ഞു. സമുദ്രങ്ങൾ അവയുടെ സ്വസ്ഥാനത്തായി. പ്രപഞ്ചം പ്രകാശിച്ചു തുടങ്ങി. ഭൂമണ്ഡലം തെളിഞ്ഞു. ബ്രഹ്മാവ് സൃഷ്ടി ആരംഭിച്ചു. 3 ലോകങ്ങളും സന്തുഷ്ടമായി. വേദങ്ങൾ മോഷ്ടിച്ച കള്ളനെ കൊല്ലുവാനായി ഞാനിതാ പോകുന്നു. നിങ്ങളെല്ലാവരും നിങ്ങളുടെ സ്ഥാനങ്ങളിലേക്ക് പോകുക.
ഇപ്രകാരം സത്യവ്രതനെയും മുനിമാരെയും യാത്ര അയച്ചിട്ട് മത്സ്യരൂപിയായ മഹാവിഷ്ണു സമുദ്രത്തിൽ മുങ്ങി പാതാളത്തിലേക്ക് കുതിച്ചു പാഞ്ഞു. പർവ്വതം പോലെ തടിച്ച ആ മഹാമത്സ്യത്തെ കണ്ടിട്ട് ഹയഗ്രീവൻ അസുരന്മാരോടിങ്ങനെ പറഞ്ഞു: ഇതാ ഭീമാകാരമായ ഒരു മത്സ്യം വന്നിരിക്കുന്നു. നിങ്ങളുടെ ഭാഗ്യം തന്നെ. വെട്ടിമുറിച്ച് പാകം ചെയ്താൽ നിങ്ങൾക്കെല്ലാം സുഖമായ ആഹാരം കഴിക്കാം. വാളെടുത്ത് അതിനെ അരിയുവിൻ. അസുരന്മാർ വാളും കുന്തവുമായി ആ മായാ മത്സ്യത്തെ സമീപിച്ചു. അതിനെ വെട്ടിമുറിക്കുവാനായി അവർ ഒരുമ്പെട്ടു. പക്ഷേ ബലമേറിയ തൻ്റെ കൊമ്പുകൾ കൊണ്ട് ആ മത്സ്യം അസുരന്മാരെ ഒന്നൊഴിയാതെ കൊന്നൊടുക്കി. ഉടനെ ഹയഗ്രീവൻ തന്നെ ഗദയുമെടുത്തുകൊണ്ട് മത്സ്യരൂപിയായ ഭഗവാനോടേറ്റുമുട്ടി. മറ്റസുരന്മാരെപ്പോലെ ആ ദുഷ്ടനെയും മായാമത്സ്യം കൊമ്പുകൾ കൊണ്ട് പിളർന്നു, പല്ലുകൾ കൊണ്ട് കഷ്ണം കഷ്ണമാക്കി മുറിച്ചു. ഇങ്ങനെ വിജ്ഞാന വിരോധികളായ അസുരന്മാരെ നശിപ്പിച്ചിട്ട് മഹാവിഷ്ണു വേദങ്ങളെ വീണ്ടെടുത്തു. ആ സമയത്ത് ദേവന്മാരും ലോകപാലകന്മാരും സിദ്ധന്മാരും ഗന്ധർവന്മാരും മുനിമാരും എല്ലാം വേദോദ്ധാരണം ചെയ്ത ഭഗവാനെ ഭക്തിപൂർവം സ്തുതിച്ചു. ഭഗവാൻ വേദങ്ങളെ ബ്രഹ്മാവിനെ ഏൽപ്പിച്ചിട്ട് വിജ്ഞാനം വിതരണം ചെയ്യുവാനായി അദ്ദേഹത്തെ അനുഗ്രഹിച്ച് ശേഷം അവിടെ നിന്നും മറഞ്ഞു. നഷ്ടപ്പെട്ടു പോയിരുന്ന വിവേകവും വിജ്ഞാനവും തിരികെ ലഭിച്ചതോടുകൂടി ദേവന്മാരും മനുഷ്യരും എല്ലാം ഏറ്റവും സന്തുഷ്ടരായിത്തീർന്നു. അവർ സർവശക്തനായ മഹാവിഷ്ണുവിൻ്റെ മത്സ്യാവതാര മഹാത്മ്യത്തെപ്പറ്റി കീർത്തനം ചെയ്ത് ഭക്തിയോടുകൂടി സുഖമായി വസിച്ചു. ഹരേ കൃഷ്ണ.